നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ bjp ഉണ്ടാക്കിയ മുന്നേറ്റം ഒരു ട്രെയിലർ മാത്രമാണെന്ന് കഴിഞ്ഞ ദിവസമായിരുന്നു തിരുവനന്തപുരം MP Shashi Tharoor കോൺഗ്രസിന് മുന്നറിയിപ്പ് നൽകിയത്. വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ 2 നഗരങ്ങൾ ഭരിക്കുമെന്നും 2026 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 25ഓളം സീറ്റുകൾ bjp പിടിക്കുമെന്നായിരുന്നു തരൂരിന്റെ കണക്കുകൂട്ടൽ. ഇപ്പോഴിതാ ശശി തരൂരിന്റെ ഈ നിരീക്ഷണം ശരിവയ്ക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകനായ ഫക്രുദ്ദീൻ അലി. ഫക്രുദ്ദീൻ അലിയുടെ വാക്കുകൾ ഇപ്രകാരമാണ്: ശശി തരൂരിന്റെ നിരീക്ഷണം വളരെ ശരിയാണ്. bjp കേരളത്തിൽ ശക്തമാകുക തന്നെ ചെയ്യും. തിരുവനന്തപുരം, തൃശൂർ നഗരം ഇവർ പിടിച്ചെടുക്കും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തൃശൂർ പിടിക്കാൻ വളരെ എളുപ്പവുമായിരിക്കും. തിരുവനന്തപുരം നഗരസഭ bjp കഴിഞ്ഞ തവണ വിജയിക്കാൻ സാധ്യതയുള്ളതായിരുന്നു. എന്നാൽ LDFന്റെ ഒരു ജാഗ്രത കൊണ്ടാണ് അത് സാധ്യമാകാതെ വന്നത്. കിറ്റ് വിതരണവും ദേശീയ തലത്തിൽ bjp അധികാരത്തിൽ വരാൻ പ്രയാസമാണെന്നുമുള്ള ഒരു പ്രചാരണവും പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ LDFന് ഗുണം ചെയ്തു. അല്ലെങ്കിൽ കഴിഞ്ഞ തവണ തന്നെ bjp Thiruvananthapuram നഗരസഭയിൽ അധികാരത്തിലെത്തിയേനെയെന്നും ഫക്രുദ്ദീൻ അലി പറയുന്നു. എന്നാൽ ഇത്തവണ കേരളത്തിൽ BJPക്ക് അനുകൂല തരംഗമാണ്. വലിയ തോതിൽ വോട്ട് ശതമാനം ഉയർന്നു. തൃശൂരിൽ സുരേഷ് ഗോപി വിജയിച്ചു. രണ്ട് നഗരസഭയിലും മേയർമാർക്കെതിരെ പ്രശ്നം. തിരുവനന്തപുരത്ത് മേയർക്കെതിരെ ജനങ്ങളും തൃശൂരിൽ മേയർക്കെതിരെ CPM പ്രവർത്തകരും രംഗത്ത് വന്നുവെന്നും ഫക്രുദ്ദീൻ അലി വ്യക്തമാക്കി. അതേസമയം തിരുവനന്തപുരം, തൃശൂർ, പാലക്കാട്, ആലപ്പുഴ, കാസർഗോഡ് തുടങ്ങിയ ജില്ലകളിലെ പഞ്ചായത്തുകളിൽ BJPക്കുണ്ടായ വളർച്ച വലുതാണ്. ആലപ്പുഴ നഗരസഭ വേണമെങ്കിൽ സാധ്യത പറയാവുന്നതുമാണ്. ശശി തരൂർ പറഞ്ഞതുപോലെ 2026 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 25ഓളം സീറ്റുകൾ bjp കേരളത്തിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അത് ഏറ്റവും ഉയർന്ന നിരക്ക് കൂടിയാണ്. വരുന്ന തവണ bjp അധികാരത്തിൽ വരുമെന്നും അധികം വൈകാതെ സുരേഷ് ഗോപി ക്യാബിനറ്റ് മന്ത്രി പദവിയിലേക്ക് എത്താനും സാധ്യതയുണ്ട്. എങ്കിൽ വലിയ മാറ്റം കേരളത്തിൽ ഉണ്ടാകുമെന്നും ഫക്രുദ്ദീൻ അലി പറയുന്നു. അതേസമയം 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കനത്ത പോരാട്ടത്തിനാണ് തിരുവനന്തപുരം മണ്ഡലം സാക്ഷ്യം വഹിച്ചത്. കാരണം നാലാം ജനവിധി തേടിയ ശശി തരൂരിനെ വിറപ്പിച്ചായിരുന്നു NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ കീഴടങ്ങിയത്. 2014 പോലെ തനി ആവർത്തനമാണ് ഉണ്ടായതെങ്കിലും കേരളത്തിലെ പാർട്ടി പ്രവർത്തകർക്ക് ചിരപരിചിതനല്ലാത്ത ഒരു bjp നേതാവിന് സംസ്ഥാനത്തെ ഒരു മണ്ഡലത്തിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചു എന്നതാണ് ഈ തിരഞ്ഞെടുപ്പിലെ ശ്രദ്ധേയമായ കാര്യം. എന്തായാലും ജയിച്ചില്ലെങ്കിലും എതിർ സ്ഥാനാർത്ഥിയെ വിറപ്പിക്കാനും വോട്ട് ശതമാനം കൂട്ടാനും BJPക്ക് ഇത്തവണ തിരുവനന്തപുരം മണ്ഡലത്തിൽ സാധിച്ചിട്ടുണ്ട്. കൂടാതെ തൃശൂർ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വിജയിക്കാനും സാധിച്ചു. അതിനാൽ തന്നെ വരുന്ന തിരഞ്ഞെടുപ്പുകളിലും bjp കേരളത്തിൽ വമ്പൻ മുന്നേറ്റം തന്നെയായിരിക്കും കാഴ്ചവെക്കാൻ പോകുന്നത്. Web desk Tatwamayi News.